വായനാ ദിനത്തിൽ വ്യത്യസ്ത പരിപാടികളുമായി മാട്ടറ കാരീസ് യു.പി സ്‌കൂൾ. ഒരാഴ്ച നീളുന്ന വായനാ ഉത്സവത്തിനാണ് തുടക്കം കുറിച്ചത്. ക്രിസ്തുമസ് ട്രീക്ക് സമാനമായി പുസ്തക സമ്മാനങ്ങൾ ഒരുക്കിയ പുസ്തകമരമായിരുന്നു ഏറ്റവും ആകർഷകം. പുസ്തകമരത്തിൽ നിന്നും മുഴുവൻ കുട്ടികൾക്കും പുസ്തക സമ്മാനം നൽകി. ലഭിച്ച പുസ്തകം ഈ ഒരാഴ്ച കൊണ്ട് കുട്ടി വീട്ടുകാരോടൊപ്പം വായിച്ചു തീർക്കണം. കുടുംബത്തോടൊപ്പം ചേർന്ന് ആസ്വാദനക്കുറിപ്പും തയ്യാറാക്കണം. ശനിയാഴ്ച നടക്കുന്ന പരിപാടിയിൽ അമ്മ വായനയും അച്ഛൻ വായനയും നടക്കും. അന്ന് തന്നെ ഈ ആസ്വാദനക്കുറിപ്പുകളിൽ മികച്ചവർക്ക് സമ്മാനം നൽകും. കൂടാതെ പുസ്തക സമ്മാനത്തിൽ ഒളിപ്പിച്ചു വെച്ച സമ്മാന നമ്പറുകളിൽ ആകർഷകമായ സമ്മാനങ്ങളും നൽകും. ഇതിനു പുറമെ ക്വിസ്, പ്രസംഗ മത്സരം, പുസ്തക പ്രദർശനം, കയ്യെഴുത്തു മാസിക പ്രകാശനം തുടങ്ങി വ്യത്യസ്ത പരിപാടികളും നടത്തും. വായനാ വാരത്തിന്റെ ഉദ്ഘാടനം എഴുത്തുകാരൻ എൻ രഘുനാഥക്കുറുപ്പ് നിർവഹിച്ചു. കുട്ടികളോടൊപ്പം കഥകളും പാട്ടുകളുമായി അദ്ദേഹം നടത്തിയ സംവാദം ഏറെ ആകർഷകമായി. സ്കൂൾ ലൈബ്രറിയിലേക്ക് അദ്ദേഹം എഴുതിയ പുസ്തകം സമ്മാനിച്ചു. PTA president Pankajakshan Kuttiyanikkal അധ്യക്ഷനായി. Ward member Sarun Thomas, mother PTA president Silvy Aneesh എന്നിവർ ആശംസകൾ നേർന്നു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് തങ്കമ്മ EJ സ്വാഗതവും SRG convener Anjana Sagar നന്ദിയും പറഞ്ഞു.